നമസ്കാരം. ആയുധ കയറ്റുമതിയിൽ മുപ്പത് ഇരട്ടിയുടെ വർധനവുമായി കുതിച്ചുകയറ്റം നടത്തിയിരിക്കുകയാണ് ഇന്ത്യൻ പ്രതിരോധ രംഗം. തൊണ്ണൂറിലധികം രാജ്യങ്ങളിലേക്കാണ് ഇന്ത്യ ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്നത്. ഇന്ത്യൻ പ്രതിരോധ വിപണിയിൽ നിന്നും ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വാങ്ങുന്ന രാജ്യം അമേരിക്കയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാകുമ്പോഴേക്കും ഒന്ന് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം കോടിയുടെ വരുമാനം ഈ രംഗത്ത് നിന്നും നേടാനാണ് ഇന്ത്യൻ പ്രതിരോധ മേഖല ലക്ഷ്യം വെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യപാദിയിൽ മുൻ വർഷത്തെ അപേക്ഷിച്ച് എഴുപത്തിയെട്ട് ശതമാനം വർധന ആയുധ വിൽപ്പന രംഗത്തുണ്ടായി. ഇക്കാലയളവിൽ ആറായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് കോടി രൂപ നേടാൻ ഇന്ത്യൻ പ്രതിരോധ വ്യവസായങ്ങൾക്കായി. ഇതിന് തൊട്ടു മുൻപത്തെ വർഷം ലഭ്യമായത് മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപയായിരുന്നു. ഒന്ന് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം കോടി എന്ന വരുമാന ലക്ഷ്യം കൈവരിക്കാൻ വേഗത്തിൽ ഇന്ത്യക്ക് കഴിയുമെന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ കണക്ക്. രണ്ടായിരത്തി പതിനഞ്ചിനും രണ്ടായിരത്തി പത്തൊമ്പതിനും ഇടയിൽ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ആയുധ ഇറക്കുമതി രാജ്യമെന്ന ബഹുമതി ഇന്ത്യ നേടിയിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ആഖ്യാനം മാറിയിരിക്കുകയാണ്. ആയുധ ഇറക്കുമതിക്കാരിൽ നിന്ന് മികച്ച ഇരുപത്തഞ്ച് ആയുധ കയറ്റുമതി രാജ്യങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുകയാണ് ഇന്ത്യ. രാജ്യം ആയുധ കയറ്റുമതിയിൽ വൻ കുതിച്ചുകയറ്റം നടത്തിയതിനു പിന്നിൽ ഈ മേഖലകളിലെ പൊതു സ്വകാര്യ കമ്പനികളുടെ പങ്കാളിത്തം എടുത്തു പറയേണ്ടതാണ്. പ്രതിരോധ വ്യവസായങ്ങൾക്കുള്ള ലൈസൻസുകൾക്കും മറ്റനുബന്ധ കാര്യങ്ങൾക്കും അനുമതി നൽകുന്ന നടപടികളിൽ കേന്ദ്ര സർക്കാർ നൽകുന്ന പിന്തുണയും ഈ നേട്ടത്തിന് കാരണമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ കേന്ദ്ര സർക്കാർ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടിരുന്നു. അഞ്ചു വർഷം കൊണ്ട് മുപ്പത്തി അയ്യായിരം കോടി രൂപയുടെ പ്രതിരോധ കയറ്റുമതി സാധ്യമാകുമെന്നായിരുന്നു ആ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ഇരുപത്തിയൊന്നായിരത്തി എൺപത്തിമൂന്ന് കോടി രൂപയുടെ പ്രതിരോധ കയറ്റുമതിയാണ് രാജ്യം നടത്തിയത്. ഇത് തൊട്ടു മുൻപത്തെ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷത്തെ അപേക്ഷിച്ച് മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനം കൂടുതലായിരുന്നുവെന്നതും ശ്രദ്ധേയമാണ്. വെടിക്കോപ്പുകൾ, തോക്കുകൾ, ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ എന്നിവ കൂടാതെ കപ്പലുകൾ തകർക്കുന്ന ലൈറ്റ് വെയ്റ്റ് ടോർപിഡോകളും ഡ്രോണുകളും പടക്കപ്പലുകളും വരെ ഇന്ത്യ നിർമ്മിച്ച് കയറ്റുമതി ചെയ്യുന്നുണ്ട്. ബംഗളൂരു ആസ്ഥാനമായ ഇൻഡോ എ എം എന്ന സ്വകാര്യ കമ്പനി മെറ്റൽ ഇഞ്ചക്ഷൻ മോൾഡിംഗിൽ നടത്തിയ മുന്നേറ്റം ഈ രംഗത്ത് എടുത്തു പറയേണ്ടതാണ്. ഈ കമ്പനി അൻപതിലേറെ രാജ്യങ്ങളിലേക്ക് ഇൻഡോ എ എം ഉൽപ്പന്നങ്ങൾ കയറ്റിവിടുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കമ്പനിയാണ് പൊതുമേഖലയിലെ മ്യൂണിഷൻസ് ഇന്ത്യ ലിമിറ്റഡ്. ഈ കമ്പനി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയുടെ കയറ്റുമതിയാണ് നേടിയിരിക്കുന്നത്. M K U, S S S defence, Danbo imaging എന്നീ സ്വകാര്യ കമ്പനികളും പ്രതിരോധ രംഗത്ത് മികച്ച പ്രകടനമാണ് നടത്തുന്നത്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം, ഇസ്രായേൽ ഹമാസ് സംഘർഷം തുടങ്ങിയ പ്രതിസന്ധികൾ പല രാജ്യങ്ങളെയും പ്രതിരോധം കൂടുതൽ ശക്തമാക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതിയുടെ അൻപത് ശതമാനത്തോളം അമേരിക്കയാണ് സ്വന്തമാക്കുന്നത്. അമേരിക്കൻ പ്രതിരോധ കമ്പനികൾ വിദേശ രാജ്യങ്ങൾക്ക് കരാറുകൾ നൽകുമ്പോൾ അവ നേടിയെടുക്കാൻ ഇന്ത്യൻ കമ്പനികൾക്ക് സാധിക്കുന്നു. ഇതും ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി മുന്നേറ്റത്തിന് സഹായകരമായിട്ടുണ്ട്. ബോയിങ്ങും ലോക്ഹീഡ് മാർട്ടിനുമാണ് ഇന്ത്യൻ കമ്പനികൾക്ക് പ്രതിരോധ കരാറുകൾ നൽകുന്നതിൽ മുൻനിരയിലുള്ള അമേരിക്കൻ പ്രതിരോധ കമ്പനികൾ. ബോയിങ് പ്രധാനമായും ടാറ്റ ഗ്രൂപ്പുമായാണ് സഹകരണം സ്ഥാപിച്ചിരിക്കുന്നത്. ടാറ്റ ബോയിങ് എയ്റോസ്പേസ് ലിമിറ്റഡും അമേരിക്കയുമായി ധാരണയിലിരിക്കുന്ന കമ്പനികളിലൊന്നാണ്. ബോയിങ്ങിന്റെ ഇരുന്നൂറ് അപ്പാച്ചെ ഹെലികോപ്റ്ററുകളുടെ ചട്ടക്കൂടുകൾ നിർമ്മിച്ചു നൽകിയത് ഇതേ ഇന്ത്യൻ കമ്പനികളിലാണ്. ഹൈദരാബാദിൽ നിന്നുമാണ് ബോയിങ്ങിന്റെ A H sixty four Apache ഹെലികോപ്റ്ററുകൾക്ക് വേണ്ട എയ്റോ സ്ട്രക്ചറുകൾ നിർമ്മിക്കുന്നത്. ലോക്ഹീഡ് മാർട്ടിൻ എന്ന അമേരിക്കൻ പ്രതിരോധ കമ്പനിക്ക് പങ്കാളിത്തമുള്ളത് ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ലിമിറ്റഡുമായിട്ടാണ്. C one three zero J എന്ന യാത്രാ വിമാനത്തിന്റെ ഇരുന്നൂറ് വാലറ്റുകൾ ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ലിമിറ്റഡിൽ നിർമ്മിക്കുകയുണ്ടായി. അതുപോലെ എസ് നയൻറ്റി ടു ഹെലികോപ്റ്ററുകളുടെ നൂറ്റി അൻപത്തിയേഴ് ക്യാബിനുകളും ഇവിടെ നിന്ന് നിർമ്മിച്ച് കയറ്റി അയക്കുകയാണ് ചെയ്തത്. അമേരിക്കയെ കൂടാതെ മറ്റനേകം രാജ്യങ്ങളും ഇന്ത്യൻ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ബ്രഹ്മോസ് മിസൈൽ ഫിലിപ്പീൻസിലേക്കും വ്യോമ പ്രതിരോധ സംവിധാനം അർമേനിയയിലേക്കും കയറ്റുമതി ചെയ്യാനുള്ള കരാറുകൾ ധാരണയായിട്ടുണ്ട്. ഇത് ഇന്ത്യൻ പ്രതിരോധ മേഖലയുടെ കരുത്തറിയിക്കാൻ പര്യാപ്തമാണ്. ഇന്ത്യൻ കമ്പനികളിൽ നിന്നും പരമ്പരാഗതമായി ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന മ്യാൻമർ പോലുള്ള വിപണികളും ഇന്നും പിന്തുണ തുടരുന്നുണ്ട്. ഇസ്രായേൽ, അർമേനിയ, അമേരിക്ക പോലുള്ള വിപണികളിലേക്കുള്ള കയറ്റുമതിയും വലിയ തോതിൽ ഗുണം ചെയ്യുന്നു. ചെറുകിട ആയുധങ്ങളും ഡ്രോണിന്റെ ഭാഗങ്ങളും കാഴ്ച സൈറ്റ് സിസ്റ്റങ്ങളുമാണ് ഇസ്രായേൽ ഇന്ത്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നത്. കണക്കുകൾ സൂചിപ്പിക്കുന്ന പ്രകാരം കഴിഞ്ഞ ഒരു ദശകത്തിനുള്ളിൽ ഇന്ത്യൻ പ്രതിരോധ കയറ്റുമതിയിൽ ഉണ്ടായിട്ടുള്ളത് അസാധാരണമായ വർധനയാണ്. ഇനി മുന്നോട്ടുള്ള കാലവും ഇന്ത്യൻ പ്രതിരോധ രംഗം ആയുധ കയറ്റുമതി പതിന്മടങ്ങാക്കും എന്നതിന് തെളിവാണ് ചുരുങ്ങിയ കാലയളവിനുള്ളിലെ ഈ കുതിച്ചുകയറ്റം. വാർത്തയുടെ നിറം തേടി തനിനിറം.